അരീക്കോടിന്റെ പ്രത്യേക രുചിക്കൂട്ടുമായി അരനൂറ്റാണ്ട് സ്നേഹത്തോടെ വിരുന്നൂട്ടിയ ജോളി ഹോട്ടൽ, അരീക്കോട്.
കിഴുപറമ്പ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യമറിയിച്ച് കിഴുപറമ്പ് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ സർക്കാർ സർക്കുലർ കത്തിച്ച് പ്രതിഷേധിച്ചു. ഡിസിസി നിർവാഹക സമിതി അംഗം എം കെ കുഞ്ഞുമുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം കെ ഫാസിൽ അധ്യക്ഷത വഹിച്ചു. ഡിസിസി മെമ്പർ എൻ കൃഷ്ണൻ നമ്പൂതിരി, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രത്നകുമാരി രാമകൃഷ്ണൻ, കെഎസ്യു ജില്ലാ secretary Fayas M T, block Congress vice president P Ramakrishnan, Jifin Vengamannil, block general secretary Jaleel Edakkara എന്നിവർ സംസാരിച്ചു. ബ്ലോക്ക് ഭാരവാഹികളായ സദക്കത്തുള്ള ടി കെ, സി ഹരിദാസൻ, ജോയ് മാന്തോട്ടത്തിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി നേതാക്കളായ എം അരവിന്ദാക്ഷൻ, അലി കാരങ്ങാടൻ, അലി കുറുമാടൻ, മൊയ്തീൻകുട്ടി വാദിനൂർ, മൂസ കുറുമാടൻ, ബൂത്ത് പ്രസിഡന്റുമാരായ M P Muhammad Sharif Pathanapuram, Kabir M P, P P Neelandan, ward committee പ്രസിഡന്റുമാരായ എം കെ അബ്ദുറഹ്മാൻ, വാപ്പാട്ട് ബഷീർ, ലത്തീഫ് കുറുമാടൻ, M K Ashraf, M K Abdul Latheef, C T Naseef, V Velayudhan, Nasar Pattakkal തുടങ്ങിയവർ നേതൃത്വം നൽകി. News 10 Kizhuparamba.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.